ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ നിലമ്പൂർ കോടതിപ്പടിയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കത്തിച്ചു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു പെട്രോൾ പമ്പിലെ സിസിടിവി ദൃശ്യത്തിൽ നിന്ന് അക്രമം നടത്തിയവരെ തിരിച്ചറിഞ്ഞു കോടതിപ്പടിയിലെ റോസ് ഇന്റർനാഷണൽ ബാറിന് സമീപത്തെ വീടിന് മുന്നിൽ നിർത്തിയിട്ട കാറാണ് കത്തിച്ചത് ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം ഇന്നലെ രാത്രി പതിനൊന്നോടെ ബാറിൽ നിന്ന് മദ്യം വാങ്ങി പോവുകയായിരുന്ന മൂന്ന് പേർ ഈ വീടിന് മുന്നിൽ വച്ച് ബഹളമുണ്ടാക്കുകയും വീട്ടുകാർ ചോദ്യം ചെയ്തതോടെ ഇവരും വീട്ടുകാരും തമ്മിൽ വാക്കുതർക്കം വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു പുലർച്ചെ ഒന്നരയോടെ അവർ മൂന്ന് പേർ ബുള്ളറ്റിൽ തിരിച്ചെത്തിയാണ് കാർ കത്തിച്ചത് അക്രമത്തിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ സിസിടിവിയിൽ കാണാനാകുന്നുണ്ട് കോടതിപ്പടിയിലെ പെട്രോൾ പമ്പിൽ നിന്ന് ബോട്ടിലിൽ പെട്രോൾ വാങ്ങിയാണ് കാർ കത്തിക്കാൻ കത്തിക്കാനെത്തിയത് വീടിന് മുന്നിൽ മൂന്ന് കാർ നിർത്തിയിട്ടിരുന്നു ഗേറ്റ് തുറന്ന് വീടിന്റെ മുറ്റം ത്തെത്തിയ സംഘം ഒരു കാറിന് മുകളിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും പ്ലാസ്റ്റിക് കവറുകളിൽ കൊണ്ടുവന്ന പെട്രോൾ മറ്റ് രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് എറിഞ്ഞ് കത്തിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു ഒരു കാർ ആളിക്കത്തിയതോടെ പരിഭ്രാന്തരായ സംഘം ഗേറ്റടച്ച് രക്ഷപ്പെടുകയായിരുന്നു ഗേറ്റടയ്ക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാർ കത്തുന്നത് കണ്ടത് ഉടൻ തന്നെ തീയണച്ചു കാർ കത്തുന്നത് വീട്ടുകാർ കണ്ടതിനാൽ വൻ അപകടമാണ് ഒഴിവായത് കത്തിച്ച കാറിൽ ടാങ്ക് നിറയെ പെട്രോൾ ഉണ്ടായിരുന്നു തീ പടർന്നിരുന്നെങ്കിൽ കാർ കത്തി പൊട്ടിത്തെറിക്കാനും വീട്ടിലേക്ക് വ്യാപിക്കാനും ഇടയാകുമായിരുന്നു വീട്ടുകാരുടെ അടിയന്തര ഇടപെടലിലാണ് വൻ ദുരന്തം ഒഴിവായത് അക്രമം നടത്തിയവർ കാർ കത്തിക്കുമ്പോൾ മുഖം മറച്ചിരുന്നു എന്നാൽ മുഖം മറയ്ക്കാതെയാണ് പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങിയത് പെട്രോൾ പമ്പിലെ സി ദൃശ്യത്തിൽ നിന്ന് അവരെ തിരിച്ചറിഞ്ഞു രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടുകാരുമായി ബഹളം തന്നെയാണ് കാർ കത്തിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു ശേഷം സെക്യൂരിറ്റികൾ മദ്യവില്പന നടത്തുന്നത് പതിവാണെന്നും രാത്രി മദ്യം വാങ്ങാൻ എത്തുന്നവർ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതായും വീട്ടുകാർ പറഞ്ഞു ഇന്ന് രാത്രി അതിന്റെ പേര് ഇന്നലെ രാത്രി മൂന്നാളുകൾ ബുള്ളറ്റ് മദ്യപിച്ചു എന്നു പറഞ്ഞാൽ അങ്ങ് അങ്ങേയറ്റം മദ്യപിച്ചിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത് അടിച്ച് സൗണ്ട് ആക്കിയിട്ട് അതിന്റെ പേരിൽ നമ്മൾ നമ്മളിവിടെ ചോദിച്ചു എന്ത് പതിനൊന്ന് മണിക്കാണ് സംഭവിക്കുന്നത് ഒരു ഒരു വീട്ടിൽ സാധാരണക്കാർ കയറു പോകുന്ന സമയത്താണല്ലോ എന്തിനാണ് സൗണ്ട് ആകുന്ന കാര്യം ചോദിച്ചു അതിന്റെ പേരിൽ അവർ പറഞ്ഞു പിന്നെ തണുപ്പ് എന്ന് പറഞ്ഞു തണുപ്പ് കേട്ടും എല്ലാം സംസാരിച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു ആ സംസാരം കഴിഞ്ഞ് വീടിന്റെ ഉള്ളിലെ അതിക്രമിച്ച് അപ്പം തന്നെ കയറാൻ നോക്കുന്നു ആ കയറു നോക്കിയ സമയത്ത് നമ്മൾ ഉണ്ടി മാറ്റി ഇപ്പോഴും കയറാൻ പറ്റാന്ന് പറഞ്ഞു അവർ പോയി നമ്മൾ ചോദിച്ചു ഓക്കെ അവർ പോയല്ലോ ഒന്നര മണിയായപ്പോൾ പമ്പിന്ന് പെട്രോളും പേടിച്ചു വന്നുകൊണ്ട് നേരെ വണ്ടിന്റെ പുറത്തേക്ക് പെട്രോൾ തുറിഞ്ഞ് തീ കത്തിച്ചു അവര് പ്രതീക്ഷിച്ചതിനാൽ കൂടുതൽ കത്തി അതുകൊണ്ടാണ് അവർ പേടിച്ചു ഓടിയത് അല്ലാന്നുണ്ടെങ്കിൽ അവർ നല്ലോണം മൂന്ന് വണ്ടിയും നോക്കിയിട്ട് കത്തിക്കണം എന്ന പ്ലാൻ തന്നെ വന്ന ആൾക്കാരി കാർ കത്തിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്ന ഒരു സുവർണ അവസരം അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും അതുകൊണ്ട് ഇനി കൂടുതൽ സമ്പാദ്യം കൂടുതൽ സന്തോഷം കൂടുതൽ ആഘോഷങ്ങൾ എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം Charitra Vivaag Bridal Collections by Shobika Weddings